ഈ കുർബാനയിൽ ഇത് മുഴുവനുണ്ട്. ഈ കുർബാന ശരിക്കും ഈ അഭിഷേകത്തോടെ, അതുകൊണ്ട് അനുരഞ്ജിതരായി തീർന്നിടാം എന്ന് ആദ്യ പ്രാർത്ഥന ചൊല്ലി കുർബാന തുടങ്ങി. കുർബാന കഴിയുമ്പം എന്നാ സംഭവിക്കും? ദൈവൈക്യ ശുശ്രൂഷ. കുർബാന സ്വീകരിച്ചും ദൈവൈക്യ ശുശ്രൂഷ, ദൈവവും നീയും ഒന്നാകുന്ന ശുശ്രൂഷ, ദൈവൈക്യ ശുശ്രൂഷ. Your identity is gone. Your identity is absorbed by the identity of Jesus Christ. നിന്റെ ഐഡന്റിറ്റി, സങ്കടത്തിന്റെ ഐഡന്റിറ്റി, നിന്റെ വിഷമത്തിന്റെ ഐഡന്റിറ്റി, നിന്റെ പേരിന്റെ ഐഡന്റിറ്റി, നിന്റെ സ്വഭാവത്തിന്റെ ഐഡന്റിറ്റി, നിന്റെ പ്രത്യേക identity is absorbed by the identity of Jesus. എന്നിട്ട് പ്രവാചകൻ പറയും, പൗലോസ് ശ്ലീഹ പറയും, ഇനി ഞാനല്ല ക്രിസ്തു എന്നെ ജീവിക്കുന്ന. കുർബാന കഴിഞ്ഞിറങ്ങുന്ന വ്യക്തി ആൾത്തർ ക്രിസ്തുസ്, മറ്റൊരു ക്രിസ്തുവാണ്. നീ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ സൗഖ്യപ്പെടട്ടെ, സൗഖ്യപ്പെടും. കുഷ്ഠരോഗം മാറട്ടെ, മാറും. നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന എൻ്റെ ബാധ്യതയല്ല. എൻ്റെ ബാധ്യത പ്രസംഗിക്കാനാ. നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടെയാ, കർത്താവിൻ്റെ ബാധ്യതയാ, ഞാൻ പറഞ്ഞതല്ല. മർക്കോസ് സുവിശേഷം അവസാനം കിടപ്പുണ്ട്. അവർ ലോകമെങ്ങും പോയി പ്രസംഗിച്ചു, ക്രിസ്തു അവരോട് കൂടെ നിന്ന് പ്രവർത്തിച്ചു. ക്രിസ്തു പ്രവർത്തിക്കുന്ന ഹൃദയത്തിൽ. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ ഈ ധൂർത്തൻ തിരിച്ചെത്തി. കുർബാനയിൽ, അൾത്താരയിൽ ഇതിനോട് ചേർന്ന് നിൽക്കണം. ഇതില്ലാതെ പറ്റില്ല.